Hello my dears, ജലവും മണ്ണും എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. പാർട്ട് 1 കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
മണ്ണിൻ്റെ പ്രാധാന്യം. മണ്ണിലെ മാളങ്ങളിലാണ് ഞങ്ങളുടെ താമസം. ആരാ പറയുന്നത്? മുള്ളൻപന്നിയാണല്ലേ. മണ്ണിലായിരുന്ന ഞാൻ Jalam ലഭിച്ചപ്പോൾ പുറത്തു വന്നു. ഒരു വിത്താണ് പറയുന്നത് അല്ലേ. ഞാൻ എന്നും മണ്ണിൽ തന്നെ. മണ്ണിര. മണ്ണുകൊണ്ട് ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും എന്തെല്ലാം പ്രയോജനങ്ങളാണുള്ളത്? നമുക്കോ?
മണ്ണുകൊണ്ട് ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും എന്തെല്ലാം പ്രയോജനങ്ങളാണുള്ളത്? വിവിധ ജീവികൾക്ക് വാസസ്ഥലം ഒരുക്കുന്നു. സസ്യങ്ങൾക്കും വിവിധ ജീവികൾക്കും ആഹാര സമ്പാദനത്തിന് സഹായിക്കുന്നു. ജീവികൾക്ക് മണ്ണും മാളങ്ങളും സംരക്ഷണവും അഭയവും നൽകുന്നു. സസ്യങ്ങൾ വളരുവാനും അവയുടെ വേരുകൾ ഉറപ്പിച്ചു നിർത്തുവാനും സഹായിക്കുന്നു. കാലാവസ്ഥാ നിയന്ത്രണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ജലശുദ്ധീകരണത്തിനും ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കുന്നു. മനുഷ്യർക്ക് ഏതെല്ലാം വിധത്തിൽ മണ്ണ് പ്രയോജനപ്പെടുന്നു? കൃഷിക്ക്, വീട് നിർമ്മാണത്തിന്, ചട്ടി, കലം, ഓട് തുടങ്ങിയ സാമഗ്രികൾ നിർമ്മിക്കുന്നതിന്, സസ്യങ്ങൾ വളർത്തുന്നതിന്, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിന്. കേരളത്തിലെ മണ്ണിനങ്ങൾ. കേരളത്തിൽ പ്രധാനമായി 8 ഇനം മണ്ണിനങ്ങൾ ഉണ്ട്. 1. തീരദേശ മണ്ണ്. സമുദ്രതീരത്ത് കാണുന്ന ഫലപുഷ്ടി കുറഞ്ഞ മണ്ണ്. ഏക്കൽ മണ്ണ്. പുഴയോരത്തും സമതല പ്രദേശങ്ങളിലും കാണുന്നു, നല്ല ഫലപുഷ്ടിയുണ്ട്. 3. കരിമണ്ണ്. ചതുപ്പുനിലങ്ങളിൽ കാണുന്നു. 4. വെട്ടുകൽ മണ്ണ്. ചരൽ കലർന്ന പശ്ചിമരാശി കളിമണ്ണ്. ചരൽ കലർന്ന പശ്ചിമരാശി കളിമണ്ണ്. അമ്ല സ്വഭാവമുണ്ട്. 5. ചെമ്മണ്ണ്. മണൽ കലർന്ന പശ്ചിമരാശി മണ്ണ്. തിരുവനന്തപുരം ജില്ലയിൽ കൂടുതലായി കാണുന്നു. 6. മലയോര മണ്ണ്. മലകളിൽ കാണുന്നു, അമ്ല സ്വഭാവം കുറവ്. 7. കറുത്ത പരുത്തി മണ്ണ്. പാലക്കാട് ജില്ലയിൽ കാണുന്നു, ക്ഷാരഗുണമുള്ള മണ്ണ്. 8. വനമണ്ണ്. വനപ്രദേശങ്ങളിൽ കാണുന്ന നല്ല ഫലപുഷ്ടിയുള്ള മണ്ണ്. മണ്ണിൻ്റെ കഥ. മണ്ണ് ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാമോ? ആയിരക്കണക്കിന് വർഷത്തെ നിരന്തരമായ ജൈവ അജൈവ പ്രവർത്തനങ്ങളിലൂടെയാണ് മണ്ണ് ഉണ്ടാകുന്നത്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. പ്രധാനമായവ താഴെ പറയുന്നവയാണ്.
ദീർഘകാലത്തെ പ്രക്രിയ. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം, ചൂട്, തണുപ്പ്, കൊടുങ്കാറ്റ് മുതലായവ. നദികളുടെ ഒഴുക്ക്, പാറ പൊട്ടിക്കൽ, മണ്ണൊലിപ്പ്, കടലിലെ തിരമാലകൾ, ജൈവിക പ്രവർത്തനം.
മണ്ണിൻ്റെ കഥ. കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. ഞാനാണ് മണ്ണ്. ഞാൻ പലതരത്തിലും പല വിധത്തിലുമുണ്ട്. ഓരോ പ്രദേശത്തും വ്യത്യാസപ്പെട്ടിരിക്കും. ലക്ഷക്കണക്കിന് സൂക്ഷ്മജീവികളും പല ജൈവ ഘടകങ്ങളും എന്നിൽ ഉണ്ട്. ആയിരക്കണക്കിന് വർഷത്തെ നിരന്തരമായ ജൈവ അജൈവ പ്രവർത്തനങ്ങളിലൂടെയാണ് ഞാൻ ഈ വിധത്തിൽ രൂപപ്പെട്ടത്. മണ്ണിൻ്റെ കഥയുടെ തുടക്കം വായിച്ചല്ലോ. മണ്ണുണ്ടാകുന്ന പ്രക്രിയയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തൂ. കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് മണ്ണിൻ്റെ കഥ പൂർത്തിയാക്കി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. മണ്ണിനുള്ളിലെന്തെല്ലാം? മണ്ണിനുള്ളിൽ കഴിയുന്ന ജീവികൾ ഏതെല്ലാം? എഴുതി നോക്കൂ. ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് സ്കൂൾ പരിസരത്തെ മണ്ണ് നിരീക്ഷിക്കൂ. ഏതെല്ലാം ജീവികളെ കണ്ടെത്താൻ കഴിഞ്ഞു? ഇവയ്ക്കാവശ്യമായ ഭക്ഷണം, ജലം, വായു എന്നിവ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതറിയുന്നതിനായി നമുക്ക് ചില പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാം.
മണ്ണിനുള്ളിൽ കഴിയുന്ന ജീവികൾ: മണ്ണിര, ഉറുമ്പ്, വണ്ട്, പഴുതാര, അട്ട, ചിതലുകൾ, ഫംഗസ്, ചാണകപ്പുഴു, കുഴിയാന, ബാക്ടീരിയ, ചിലന്തികൾ, നിമാവിരകൾ, ഒച്ച്. മണ്ണിലെ വായു. ആവശ്യമായ സാമഗ്രികൾ: ഗ്ലാസ്, വെള്ളം, മൺകട്ട. ചെയ്യേണ്ട രീതി: ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഉണങ്ങിയ ഏതാനും മൺകട്ടകൾ ഇടുക. നിരീക്ഷണം: മൺകട്ടകളിൽ നിന്നും വായുകുമിളകൾ ഗ്ലാസ്സിലെ വെള്ളത്തിന് മുകളിലേക്ക് വരുന്നു. നിഗമനം: മണ്ണിൽ വായു അടങ്ങിയിരിക്കുന്നു.
മണ്ണിലെ ജലാംശം. ആവശ്യമായ സാമഗ്രികൾ: സുതാര്യമായ കുപ്പി, ജൈവ വൈവിധ്യ പാർക്കിൽ നിന്നുള്ള മണ്ണ്. ചെയ്യേണ്ട രീതി: ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ മണ്ണ് ശേഖരിച്ചത് സുതാര്യമായ കുപ്പിയിലാക്കി അടച്ച് 10 മിനിറ്റ് വെയിലത്ത് വയ്ക്കുക. നിരീക്ഷണം: കുപ്പിയുടെ വശങ്ങളിൽ ജലകണങ്ങൾ പറ്റിപ്പിടിച്ചു കാണുന്നു. നിഗമനം: മണ്ണിൽ ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. മണ്ണിലെ ജൈവാംശം. ആവശ്യമായ സാമഗ്രികൾ: സുതാര്യമായ ഗ്ലാസ്, വെള്ളം, ജൈവ വൈവിധ്യ പാർക്കിൽ നിന്നുള്ള മണ്ണ്. ചെയ്യേണ്ട രീതി: ജൈവ വൈവിധ്യ ഉദ്യാനത്തിലെ മണ്ണ് ശേഖരിച്ചത് ഒരു ഗ്ലാസ്സിൽ പകുതിയെടുത്ത് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കുക. നിരീക്ഷണം: ഗ്ലാസ്സിൽ അടിഞ്ഞ മണ്ണിന് മുകളിലായി വെള്ളത്തിൽ ഉണങ്ങിയ ഇലകളുടെ പൊടികൾ അടക്കം പല വസ്തുക്കൾ പൊങ്ങിക്കിടക്കുന്നതായി കാണുന്നു. നിഗമനം: മണ്ണിൽ ജൈവവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു.
ഉണങ്ങിയ ഇലകളും കമ്പുകഷണങ്ങളും ജീവികളുടെ അവശിഷ്ടങ്ങളും അടങ്ങിയതാണ് ജൈവാംശം. ജൈവാംശം കൂടുതലുള്ള മണ്ണിലാണ് ചെടികൾ നന്നായി വളരുന്നത്. ജൈവാംശമുള്ള മണ്ണാണ് മണ്ണിരയുടെ ആഹാരം. മണ്ണിനകത്തും പുറത്തുമായി വലുതും ചെറുതുമായ ലക്ഷക്കണക്കിന് ജീവികളുണ്ട്. സസ്യങ്ങൾ മണ്ണിൽ നിന്ന് ജലവും പോഷകങ്ങളും വലിച്ചെടുത്ത് വളരുന്നു. മനുഷ്യനുൾപ്പെടെയുള്ള വിവിധ ജീവികൾ വിവിധ ആവശ്യങ്ങൾക്കായി മണ്ണിനെ ആശ്രയിക്കുന്നു. ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് മണ്ണ് വളരെയേറെ സഹായിക്കുന്നു. മണ്ണ് മലിനമാകാതെയും ഫലപുഷ്ടി നഷ്ടപ്പെടാതെയും സംരക്ഷിച്ചാലേ നാം സഹിതം ജീവജാലങ്ങൾക്ക് നിലനിൽക്കാനാകൂ.